ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട്ടിലെ കുറച്ച് ചാച്ചർക്കലും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ പുറകുവശത്തൊരു അടുക്കള, അല്ലെങ്കിൽ പുറത്തൊരു ബാത്റൂം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയുന്ന കൂട്ടിച്ചേർക്കലുകളൊക്കെ പണിയുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് പറഞ്ഞു വന്നത്. മറ്റൊന്നുമല്ല, അതിലെ ടൈലിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം ടൈലിനൊക്കെ നല്ല വിലയാണ് ഇന്നത്തെ കാലത്ത്. പലതരം ടൈലുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് പുതിയ വീടെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും പുതിയ വീടുകളിലെ മറ്റേ എന്താ പറയുക, വലിയ വലിയ വീടുകളിൽ ഉപയോഗിക്കുന്ന ലക്ഷറി ടൈപ്പ് ടൈലുകളെ കുറിച്ചിട്ടൊന്നല്ല. ഇത് വാൾ ടൈലാണ്. കുറച്ച് tile കുറച്ച് സ്ഥലത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിസ്സാര പ്രൈസിന്, അതായത് ഒരു ടൈലിന് വെറും ആറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ടൈലാണ് നമ്മുടെ ബാത്റൂമുകളിലും കിച്ചൻ്റെ ഒക്കെ വാളിൽ ഒട്ടിക്കാൻ പറ്റുന്ന ചെറിയ ടൈലാണ്. നിങ്ങൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ള പോലത്തെ ചെറിയ വാൾ ടൈലാണ്. ഇന്നത്തെ പോലത്തെ വലിയതല്ല, രണ്ടേ രണ്ടോ നാല് രണ്ടോ അതൊന്നല്ല, ചെറിയ വാൾ ടൈലാണ്. ഒരു ഒരു സ്ക്വയർ ഫീറ്റ് കഷ്ടി ഉണ്ടാവുന്ന ടൈപ്പ് വാൾ ടൈലാണ്. നിങ്ങളിങ്ങനെ ഈ കാണുന്നതിൻ്റെ ചട്ട ചതൽ പിടിച്ച് നനഞ്ഞിട്ട് കയറി ചതൽ പിടിച്ച് പോയിട്ടുള്ളതാണ്. കാർഡ്ബോർഡ് ബോക്സ്, ബാക്കി ടൈലുകളാണ്. ഇപ്പോൾ മൂന്ന് കഷ്ണങ്ങളായിട്ട് പലതരം ടൈലുകൾ പല ഡിസൈനിലുള്ളത് കാണിച്ചു തരുന്നതാണ്. ഈ കാണുന്നതൊക്കെയാണ് ഡിസൈൻ. പുതിയ ടൈലാണ്, ഉപയോഗിച്ച ടൈലൊന്നും അല്ല കേട്ടോ, പുത്തൻ ടൈലാണ്. ജസ്റ്റ് വെറുതെ ഒന്നെടുത്ത് തുടച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുത്തൻ പുതിയ tile ആറ് രൂപ ഒരെണ്ണത്തിനാണ് പറയുന്നത്. വെറും ഒരെണ്ണത്തിന് ആറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ ചെറിയ ബഡ്ജറ്റിൽ വീട് പണിയുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പദ്ധതിയിലൊക്കെ ഒരു വീട് പണിയുന്നവർക്ക് ബാത്റൂമിലൊക്കെ കിച്ചണിലൊക്കെ വേണമെങ്കിൽ, അതായത് നിങ്ങളങ്ങനെ ചെറിയ നിലവാരത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആരും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പുറം ഭാഗത്തൊക്കെ നമ്മളൊരു അടുക്കളയോ ബാത്റൂമൊക്കെ എടുക്കുമ്പോൾ അതിലേക്ക് ഒട്ടിക്കാനായിട്ട് വലിയ വില കളഞ്ഞിട്ട് ചെയ്യുന്ന, എന്നാൽ വൃത്തിയാവും വേണം tile ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ള tile കളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഒരേ ഡിസൈൻ തന്നെ എത്ര എണ്ണം ഉണ്ടാവുമെന്നൊന്നും ചോദിക്കരുത്, അത് എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല. നമ്മളിവിടെ വന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരിക, എത്ര എണ്ണം വേണമെന്നൊക്കെ ഉള്ള ഒരു അറിവിലായിട്ട് വരിക. വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് പറ പറക്കി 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 എടുക്കാവുന്നതാണ്. ഇനി ഇത് ഇരിക്കുന്നത് ടൈലിരിക്കുന്നത് നമ്മുടെ chalakkudi ക്ക് അടുത്താണ് കേട്ടോ. thrissur ജില്ലയിലെ chalakkudi ക്ക് അടുത്താണ് ഈ ടൈലിരിക്കുന്നത്. പരിമിതമായ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചട്ടയൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. tile മാത്രമാണ് ഇങ്ങനെ അടുക്കടുക്കടുക്കായിട്ട് ധാരാളം ടൈലുകൾ ഇരിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വരാം. ഒരേപോലത്തെ ഡിസൈനുകൾ വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ ഡിസൈൻ തന്നെ തപ്പിയെടുക്കണം. നിങ്ങൾ തന്നെ നന്നായി പണിയെടുക്കുക തന്നെ വേണം. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പോകാവൂ. ഒരു എന്താ പറയുക, ഒരു കോൺട്രാക്ടർ ആളുടെ കാലങ്ങളിൽ, ആളുടെ നല്ല കാലങ്ങളിൽ ആൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൈലുകളാണ്. ആളിപ്പോൾ കോൺട്രാക്ട് ജോലിയൊക്കെ ഉപേക്ഷിച്ചു, ഇപ്പോൾ kerala ത്തിലെ വർക്കുകളൊക്കെ ഉപേക്ഷിച്ച് ആൾ പുറം രാജ്യത്ത് പോയേക്കാണ്. അപ്പോൾ ഇവിടെ ആളുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിനെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെ വിളിക്കുക. വിളിച്ചതിന് ശേഷം ടൈലിനെ കുറിച്ച് ചോദിച്ചു നോക്കുക. ഇനിയിപ്പോൾ അളവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അളവ് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. ഈ ചെറിയ ടൈലാണ്, നമ്മുടെ മുൻകാ ഒരു സ്ക്വയർ ഫീറ്റ് കഷ്ടിയുള്ള ടൈലാണ്.
നിലവിൽ ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ നേരിട്ട് ചോദിക്കുക. ആറ് രൂപയാണ് കേട്ടോ ഒരു ടൈലിന് വെറുതെ പറഞ്ഞിട്ടുള്ളത്. ഒറ്റ പീസിന് ആറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും പ്രൈസ് കുറവിൽ എന്തായാലും നിങ്ങൾക്ക് tile വേറെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. വേറെ നിങ്ങളിവിടെ വന്ന് നോക്കി എടുത്ത് നിങ്ങളെന്നെ വണ്ടി വിളിച്ച് കൊണ്ടുപോകണം. വേറെ ഒന്നും ആൾ ചെയ്യില്ല. ഇപ്പോൾ വിളിക്കുന്ന ആളുടെ അടുത്തേക്ക് നിങ്ങൾ വിളിക്കുന്ന ആളോട് ടൈലിൻ്റെ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുള്ളൂ, സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുക. വിളിച്ചിട്ട് വരാം. വിളിച്ച് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇതിലിനി വില പേശാൻ പറ്റുമോ എന്ന് ചോദിക്കരുത്. പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആറ് രൂപ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പുത്തൻ ടൈലുകളാണ്, മറ്റേ ചട്ട മാത്രമാണ് ചെതൽ പിടിച്ചും നുറുമിച്ച് പോയിട്ടുള്ളൂ. താല്പര്യമുള്ളവർ ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ചാലക്കുടിക്ക് അടുത്താണ് നമ്മുടെ ഈ ടൈലുകൾ ഇരിക്കുന്നത്. നമ്മുടെ വാൾ ടൈലുകൾക്ക് ഉപയോഗിക്കുന്നതാണ്, ഫ്ലോറിൽ വിരിക്കുന്നതല്ല. ഫുള്ള് ചുമര് പൊട്ടിക്കുന്ന ടൈലുകളാണ്. ബാത്റൂം, കിച്ചൺ, ഇങ്ങനെ വർക്ക് ഏരിയയിലൊക്കെ എന്തെങ്കിലും ചെറിയ നനവൊക്കെ വരുന്നിടത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീണ്ടും പറയാണ്, പ്രീമിയം ലക്ഷറി കാറ്റഗറിയിൽ പെടുന്നവർക്കത് ഉപകാരപ്പെടാൻ യാതൊരു സാധ്യതയില്ല. സാധാരണ ബഡ്ജറ്റിൽ വില കുറഞ്ഞ ബഡ്ജറ്റൊക്കെ നോക്കുന്നവർക്ക് മാത്രമാണ് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പം നേരെ വിളിക്കുക, സാധനം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.